മനോഗതം ഭവാൻ അറിഞ്ഞേൻ. ശുഭാർദ്രമായി ദിനം സലോലം സുന്ദരമേ രമണ സേവ സാദരം നിന്നരികെ.
സത്യ, ചായ.
ഓ, ദേ കൊണ്ടുവരണു.
ഓ എന്റെ സത്യ, ഇത്രയും കാലമായിട്ടൊരു മര്യാദക്ക് ഒരു ചായ ഇടാൻ വരെ നിങ്ങൾ പഠിച്ചിട്ടില്ലേ? മധുരം ഇല്ല, കടുപ്പും ഇല്ല. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് എന്താ? സത്യ, നേരത്തെ പോണെന്ന് പറഞ്ഞതാ, ഇതുവരെ ആയില്ലേ?
ആ, ദേ വരണു.
ഇന്നും ദോശ തന്നെയാ.
മാവ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു.
ആ, എന്നും ഈ പുളിച്ച ദോശ തന്നെ. ഒന്ന് മാറ്റി പിടിച്ചൂടെ എന്റെ സത്യ.
ഉവ്വ്, നാളെ മാറ്റാം. ഇന്ന് നേരത്തെ വരൂ.
എന്തിനാ?
അച്ഛൻ ഒന്ന് കാണണം എന്ന് പറഞ്ഞു.
കഴിഞ്ഞ ആഴ്ചയല്ലേ പോയത്? നോക്കട്ടെ, ചോറൊക്കെയാ.
ആക്കാം, എനിക്ക് രണ്ട് കയ്യല്ലേ ഉള്ളോ.
അന്നാ പിന്നെ ഒരു വേലക്കാരനെ കൂടി കൂടുതലാ വെക്കാം.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ചോർപ്പെടുക്കാം.
ഇവിടെ പകല് മുഴുവൻ ഫോണ് നോക്കിയിരിക്കും, ഒരു പണിയില്ല വേറെ. പുളിച്ച ദോശ.
ചോറ്.
ആ, ഞാൻ ഒന്ന് വരാൻ വൈകും. ഊണ് കഴിച്ച് കിടന്നോ, ഒരു പാർട്ടി ഉണ്ട്. വെള്ളം എടുത്തോ.
ദൈവമേ, ഒന്ന് പതുക്കെ പോവൻ്റെ ഷീലേ.
എന്റെ ഹൃദയത്തിലാണ് വന്ന് തറച്ചത്. എല്ലാം ശരിയാവും. ഓരോ വയസ്സ്
ഷീലേച്ചി ഇപ്പൊ എങ്ങനെയുണ്ട്?
ഓ, ഒന്നും പറയണ്ടടോ, പണ്ടത്തെക്കാളും കൂടുതലപ്പോ.
ദൈവമേ,
അയ്യോ, സമയത്രേ?
സമയം പത്തര.
ദൈവമേ, ഞാൻ ഒന്ന് വിളിച്ചോട്ടേട്ടാ.
വിളിക്കാൻ പറഞ്ഞിണ്ടാ?
പറഞ്ഞിട്ടൊന്നല്ല, വിളിക്കന്നെ.
വെറുതെ വിളിച്ച്.
ആ ഹലോ.
എന്താ സത്യേട്ടാ?
ആ ഷീല, വരാറായ?
ഞാൻ പറഞ്ഞില്ലേ പുറത്തേക്ക് പോയ എപ്പോഴും ശീല വിളിക്കരുത്, ഞാൻ എത്തുമ്പോ അവിടെ എത്തും.
ശരി, വേഗം വാ, ഞങ്ങളുടെ ഒറ്റയ്ക്കാണല്ലോ കേട്ടോ ഇവിടെ.
വെറുതെ ഞാൻ പറഞ്ഞില്ലേ, അത് കൊണ്ടങ്ങോട്ട്.
നമ്മൾ കണ്ടില്ലെങ്കിലും നമ്മളെ കാണുന്നവർ
അയ്യോ, വിട്ടോ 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 വിട്ടോ.
ഈ പ്രശ്നങ്ങൾക്ക്
ആ ശരി ചേച്ചി, ആ, ശരി.
എന്താ മിനിങ്ങുണ്ടല്ലോ.
ഞാൻ സീരിയല് കണ്ടപ്പോഴേ ടൈം നോക്കിയതിന് ശേഷം ഞാൻ ദൈവം പച്ചത്തന്.
എന്താ സത്യ ഊഞ്ഞാലാടണേ?
അതടിച്ച ബ്രാൻഡിന്റെ വല്ലതും കഴിച്ചോ?
ആ ഞാൻ കഴിച്ചു. ഞാൻ കഴിച്ചിട്ടേ വരുള്ളൂ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? സത്യം വല്ലതും കഴിച്ചു?
എനിക്കൊന്നും വേണ്ട.
ആ എന്നാ വാ, നമുക്ക് കിടക്കാം.
കിടക്കാന്ന് പറഞ്ഞ അടുക്കളയിൽ നൂറ് കൂട്ടം പണിയുണ്ട്, പാത്രങ്ങളൊന്നും കഴുകിയിട്ടില്ല ഇതുവരെയായിട്ട്.
അതൊക്കെ നമുക്ക് നാളെ കഴുകാം.
ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇങ്ങനെ കള്ളുപിടിച്ച് വന്നാൽ ഞാൻ വേറെ മുറിയിൽ എടുക്കുന്നുള്ളൂ.
നായിന്റെ മോനെ, നിന്റെ അപ്പ വാങ്ങിയ കാശ് കൊണ്ടാണ് കുടിക്കണേ. ഞാൻ അധ്വാനിച്ച കാശ് കൊണ്ടാണ് കുടിക്കണേ.
ഞാൻ വരില്ല, ഞാൻ വരില്ല, ഞാൻ വരില്ല എന്ന് പറഞ്ഞാൽ വരില്ല.
ആടാ നീ എന്നെ അയ്യോ സൂപ്പറായിരുന്നു. അയ്യോ എത്ര നല്ല നടക്കാത്ത സ്വപ്നം.
ഷീലേ,
ആ സത്യട്ടാ, ഞാൻ വരുന്നു. എന്താ സത്യട്ടാ?
ചായ.
ഇന്ന് ചായ ഇല്ല.
കാരണം?
ഞാൻ സീരിയസ് ആയിട്ടൊരു കാര്യം പറയാം. ലോക വനിതാ ദിനാശംസകൾ.